പണ്ട് ഇതിനെ കടലുകാണി പാറ എന്നായിരുന്നു ഇതിനെ വിളിച്ചത്. എന്ന് വെച്ചാൽ പണ്ട് കടല്
ഗൈസ്, ഈ പാറയുടെ പേര് അവൻ പറഞ്ഞത് കടലുകാണിപ്പാറ എന്നാണ്. മുമ്പ് നമുക്ക് ഈ ഒരു സ്ഥലത്തൊക്കെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കടലിൽ കപ്പൽ പോകുന്നതൊക്കെ കാണാൻ പറ്റുമായിരുന്നെന്നാണ് അവൻ പറയുന്നത്. എനിക്ക് അറിയത്തില്ല, ഇങ്ങനെയൊക്കെ അതാ അവൻ പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് കണ്ടോ, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കി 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 പോയി കഴിഞ്ഞാൽ ആ ഭാഗത്തായിട്ടാണ് നമ്മൾ കല്ലമ്പലമൊക്കെ എന്നാണ് അവൻ പറയുന്നത്. കാണാം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര വല്ലാത്തൊരു വിഷ്വലാണ്, അടിപൊളിയാണ്. ഗൈസ്, നിങ്ങൾ ഭൂമിയെ ഇങ്ങനെ നിന്ന് കണ്ടിട്ടുണ്ടോ? നോക്കൂ നോക്കൂ, നമുക്ക് എന്തൊക്കെ കാണാൻ കഴിയുമെന്നറിയോ? നോക്കൂ നോക്കൂ നോക്കൂ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ
ടൈമിലേ ഇവിടെ ഇരിക്കുന്ന അവിടെ ഒരു ചെറിയ പാട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന ഫീൽ ചെയ്യത്തില്ല.
ആ ആ
ഞാൻ ഈ അമ്പലത്തിന് അങ്ങോട്ട് പോകാം.
വാ ഗൈസ്, നമുക്കിച്ചിരി മനസ്സിന് വിഷമവും സങ്കടമൊക്കെ ഉള്ളപ്പോൾ വന്നിരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലേസ് ആണെന്നാണ് അഭിലാഷ് പറയുന്നത്. ഇവിടെ അമ്പലത്തിൽ ചെറിയ പാട്ടൊക്കെ ഇടും, അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഫ്രണ്ട്സൊക്കെ ഒത്തിങ്ങനെ വന്ന് ഇവിടെ ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. കിടിലമാണ് കേട്ടോ. നല്ലൊരു ചെറിയൊരു തണുപ്പ് ഇങ്ങനെ നമ്മളെ തട്ടി തടഞ്ഞിങ്ങനെ പോകുന്നുണ്ട്. എന്ത് ഭംഗിയാണെന്നറിയാമോ ഇവിടെ ഇങ്ങനെ നിൽക്കാനായിട്ട്.